പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടെ പാകിസ്ഥാന് ആശങ്കയെന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ സൈന്യം നിർണായകമായ പീരങ്കി വെടിക്കോപ്പുകളുടെ കടുത്ത ക്ഷാമം നേരിടുകയാണ് എന്ന് വാർത്താ ഏജൻസിയായ എ എൻ I ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ യുദ്ധ പോരാട്ട ശേഷി വെറും നാല് ദിവസത്തേക്ക് മാത്രമേ നിലനിൽക്കൂ എന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് എ എൻ I report ചെയ്യുന്നു. യുക്രൈനും ഇസ്രായേലുമായി പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ ആയുധ ഇടപാടുകളാണ് പീരങ്കി വെടിക്കോപ്പുകളുടെ പ്രധാന ക്ഷാമത്തിന് കാരണം. ഇത് അവരുടെ യുദ്ധശേഖരം അക്ഷരാർത്ഥത്തിൽ വറ്റിച്ചു കളഞ്ഞു. സൈന്യത്തിന് വിതരണം ചെയ്യുന്ന പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറികൾ ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും കാലഹരണപ്പെട്ട ഉൽപാദന സൗകര്യങ്ങളും കാരണം സപ്ലൈകൾ നിറയ്ക്കാൻ പാടുപെടുകയാണ് എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ അയൽ രാജ്യത്തിനെതിരെ സൈനിക നടപടി ആരംഭിക്കുമെന്ന് പല പാകിസ്ഥാൻ നേതാക്കളും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ ആക്രമണത്തിന് തങ്ങളുടെ സായുധ സേന ഉചിതമായ മറുപടി നൽകുമെന്നും പാകിസ്ഥാൻ നേതാക്കൾ പറയുന്നുണ്ട്. എങ്കിലും അത് അത്ര എളുപ്പമാകില്ല എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. വിതരണങ്ങൾ കുറയുന്നതിനാൽ പാകിസ്ഥാന്റെ വെടിക്കോപ്പുകൾക്ക് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ ഉയർന്ന തീവ്രതയുള്ള സംഘർഷം മാത്രമേ നേരിടാൻ കഴിയൂ. ഇത് അവരുടെ സൈന്യത്തെ ദുർബലപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ സൈനിക നടപടിയെ മന്ദഗതിയിലാക്കാൻ സൈന്യത്തിന് എം വൺ not nine ഹോവിറ്റ്സറുകൾക്ക് one fifty five M M ഷെല്ലുകളോ B M twenty one സിസ്റ്റങ്ങൾക്ക് one twenty two M M റോക്കറ്റുകളോ പര്യാപ്തമല്ല. ഏപ്രിലിൽ Pakistan one fifty five M M പീരങ്കി ഷെല്ലുകൾ ഉക്രൈനിലേക്ക് തിരിച്ചുവിട്ടതായും ശേഖരം അപകടകരമാം വിധം കുറഞ്ഞതായും അവകാശപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നിർണായക വെടിക്കോപ്പുകളുടെ അഭാവത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ വളരെയധികം ആശങ്കാകുലരാണ് എന്നും പരിഭ്രാന്തരാണ് എന്നുമാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. മെയ് രണ്ടിന് നടന്ന സ്പെഷ്യൽ കോപ്സ് കമാൻഡർമാരുടെ സമ്മേളനത്തിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിരുന്നു എന്നാണ് വിവരം. അതിനിടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം പാകിസ്ഥാൻ വെടിക്കോപ്പുകൾ നിർമ്മിച്ചതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച വൃത്തങ്ങൾ അവകാശപ്പെട്ടു. ഇന്ത്യയുടെ ആക്രമണ സാധ്യത മുൻകൂട്ടി കണ്ട് പാകിസ്ഥാൻ ആയുധപ്പുരകൾ നിർമ്മിച്ചിരുന്നു. നേരത്തെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വ സൈന്യം നേരിടുന്ന വെല്ലുവിളികൾ അംഗീകരിച്ചിരുന്നു. ദീർഘകാല സംഘർഷമുണ്ടായാൽ ഇന്ത്യയെ നേരിടാൻ പാകിസ്ഥാന് ആയുധമോ സാമ്പത്തിക ശക്തിയോ ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഉഗ്രശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നാലും അത് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. ഇത് പാക് സൈന്യത്തെ സ്വാഭാവികമായും ദുർബലപ്പെടുത്തും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കൈക്കൊണ്ട നടപടികളിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന പാകിസ്ഥാന് തിരിച്ചടിയാണ് നൽകിയത്. ഇതോടെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയം ആകെ ആശങ്കയിലും പരിഭ്രാന്തിയിലുമാണ്. ഇതിനിടെ നയതന്ത്രപരമായ സമ്മർദ്ദം പാകിസ്ഥാനിൽ ഏൽപ്പിക്കാൻ ഇന്ത്യ പുതിയ തന്ത്രങ്ങൾ ഇറക്കി തുടങ്ങി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ചെനാബ് നദിയിൽ നിന്നുള്ള ജലമൊഴുക്ക് ഇന്ത്യ വെട്ടിക്കുറച്ചു. ചെനാബ് നദിയിൽ ഇന്ത്യയുടെ ജലവൈദ്യുത പദ്ധതിക്കായുള്ള ബഗ്ലിഹാർ അണക്കെട്ടിൽ നിന്നുള്ള നീരൊഴുക്കാണ് നിയന്ത്രിച്ചത്. ജമ്മുവിലെ റാംബാനിലാണ് ബഗ്ലിഹാർ. സിന്ധുവിന്റെ പോഷക നദിയായ ചെനാബിനു കുറുകെ ഇന്ത്യ നിർമ്മിച്ച അണക്കെട്ടാണ് ബഗ്ലിഹാർ. ജലവൈദ്യുത പദ്ധതിയായ ബഗ്ലിഹാറിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ജലം ഒഴുക്കുന്നത് ഇന്ത്യ തടഞ്ഞിരിക്കുകയാണ്. ഇതിന് സമാനമായ നടപടി ജലം നദിയുടെ പ്രധാന കൈവഴിയായ നീലം നദിയിൽ നിർമ്മിച്ചിട്ടുള്ള കിഷൻ ഗംഗ ഡാമിലും സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാന് പൂർണ്ണമായും ഉപയോഗിക്കാവുന്ന നദികളാണ് ചെനാബ്, ജലം എന്നിവ.
എന്നാൽ ഇവ ഒഴുകുന്നത് ജമ്മു കാശ്മീരിൽ നിന്ന് പാകിസ്ഥാനിലേക്കാണ്. ഇന്ത്യക്ക് ഇവയിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ മാത്രമേ അവകാശമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ചാണ് സിന്ധു നദീജല കരാർ. ഈ കരാറാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ മരവിപ്പിച്ചത്. ചെനാബ് ജലം നദികളിലൂടെ ഒഴുകുന്ന ജലം പാകിസ്ഥാന് ലഭിക്കാതെ വന്നാൽ വലിയ പ്രത്യാഘാതങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. ഇന്ത്യ ജലം തടഞ്ഞു നിർത്തുമെന്ന് പാകിസ്ഥാൻ എന്നും ഭയന്നിരുന്ന പദ്ധതികളായിരുന്നു ബഗ്ലിഹാറും കിഷൻ ഗംഗയും. രണ്ടായിരത്തി എട്ടിലാണ് ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ടം രണ്ടായിരത്തി പതിനാറിലും. സിന്ധു നദീജല കരാറിന് വിരുദ്ധമാണ് അണക്കെട്ടിന്റെ നിർമ്മാണമെന്നാരോപിച്ച് പാകിസ്ഥാൻ പലതവണ ഇത് മുടക്കാൻ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിൽ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടിൽ പൂർത്തിയാക്കിയതാണ് കിഷൻ ഗംഗ അണക്കെട്ട്. ഇതിനെതിരെയും പാകിസ്ഥാന്റെ എതിർപ്പ് ഉണ്ടായിരുന്നു. രണ്ട് പദ്ധതികളും മുടക്കാൻ നടത്തിയ പാകിസ്ഥാന്റെ ശ്രമം ഇന്ത്യ നയപരമായി തന്നെ പരാജയപ്പെടുത്തി. ഈ രണ്ട് പദ്ധതികളും ഉപയോഗിച്ചാൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിന്റെ ഭൂരിഭാഗവും ഇന്ത്യക്ക് തടയാനുമാകും. ജലം നദിയിലെ കിഷൻ ഗംഗ അണക്കെട്ടിൽ നിന്നുള്ള ജലമൊഴുക്കും നിയന്ത്രിക്കാനാണ് ഇന്ത്യയുടെ നീക്കമെന്നാണ് ഉന്നതതല വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞയാഴ്ച മഴ കാരണം ജലനിരപ്പ് ഉയർന്ന ജലം നദിയിലെ ഉറി അണക്കെട്ടിൽ നിന്ന് ഇന്ത്യ വെള്ളം തുറന്നുവിട്ടിരുന്നു. ആക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു.